ഹായ്, ഹൃദയപൂർവം കണ്ടു. ആ, കോഴിക്കോട് ഇ മാക്സ് ആണ് കണ്ടത്. പടം രണ്ടേകാൽ മണിക്കൂർ എന്തോ പടമുണ്ട്. പക്ഷേ പടത്തിന് ആകെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട് പടത്തിന്. പക്ഷെ ബാക്കിയെല്ലാ സൈഡും നോക്കുകയാണെങ്കിൽ ഇപ്പം മ്യൂസിക് ജസ്റ്റിൻ പ്രഭാകരൻ വന്ന് ഭയങ്കര രസമുണ്ട് മ്യൂസിക്. ബീജമാണെങ്കിലും പാട്ടുകളൊക്കെ ഇപ്പോൾ സിദ് ശ്രീറാം പാടിയ പാട്ടൊക്കെ വെൺമതി എന്ന് പറഞ്ഞ പാട്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവസാനം നമ്മൾ നവനീത് എന്ന് പറഞ്ഞ പഴയ പാട്ടൊക്കെ ദേവരാജ മാഷൻ പാട്ടൊക്കെ പാടുന്ന ആ പാട്ട് നൈസായിരുന്നു. പാട്ടുകളെല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ ലാലേട്ടൻ്റെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. കാരണം ലാലേട്ടൻ ആദ്യമായിട്ടാണ് ഇത്രയൊരു ഫുൾ ഫുൾ മൂവിയിൽ സിങ് സൗണ്ടിൽ അഭിനയിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് ഭയങ്കര രസമായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഇമോഷണൽ സീനൊക്കെ ഡബ് ചെയ്ത് വരുന്നതിനെക്കാട്ടും ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു. എന്താ പറയുക, ഇതേപോലെ സിങ് സൗണ്ടിൽ വരുന്ന സമയത്ത് ഇമോഷണൽ സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള സീനുകളല്ല, ചെറിയ ചെറിയൊരു കുറച്ച് സെക്കൻഡുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ചെറിയ ചെറിയ പോർഷൻസ് ആണ്. പക്ഷെ അത് നല്ല രസമുണ്ടായിരുന്നു പടം കണ്ടിരിക്കാൻ. പടം മൊത്തത്തിൽ കണ്ടിരിക്കാൻ നല്ല ഒരു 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 സൂത്തിങ് ഒരു മെലഡി പാട്ട് കേൾക്കുന്ന പോലെ നമുക്കിങ്ങനെ കണ്ടിരിക്കാം സിനിമ. അതിനപ്പുറത്തേക്ക് ഭയങ്കര സംഭവമൊന്നുമല്ല. സത്യൻ അന്തിക്കാടിൻ്റെ ഇപ്പം ഇപ്പം ഏകദേശം ഇപ്പം എന്താ പറയുക, ഇപ്പം ഒരു മകൾ മകള് ഫസ്റ്റ് ഹാഫ് ഒക്കെ കാണാൻ രസമുണ്ടായിരുന്നല്ലോ. അപ്പം ആ ഒരു ഏകദേശം ആ ഒരു ടോണിൽ അങ്ങനെ അങ്ങ് പോകുന്നത്. പിന്നെ അനൂപ് സത്യനും അനൂപ് സത്യനാ തോന്നുന്നുണ്ട് ഇതിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ. അപ്പോൾ ആ ഒരു ആ ഒരു ടച്ചാണ് ഇപ്പോൾ പാച്ചു അത്ഭുതങ്ങളൊക്കെ ആ ഒരു ടച്ച് ഉണ്ടല്ലോ പടത്തിന്. ആ ഒരു ആ ഒരു ടോണാണ് മൊത്തത്തിൽ. കളർ ടോൺ ആണെങ്കിലും അങ്ങനത്തെ ഒരു ടൈപ്പ് പടമാണ്. പിന്നെ ഭയങ്കര അടിപൊളി കോമഡികളില്ല പടത്തിൽ. ചെറിയ ചെറിയ എന്താ പറയുക, ഈ നർമ്മം എന്ന് പറയില്ലേ, അങ്ങനത്തെ ചെറിയ ചെറിയ സംഭാഷണ ശകലങ്ങളിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയൊരു കോമഡികൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു കോമഡി പടം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ സംഗീത് പ്രതാപാണെങ്കിൽ നൈസായിട്ടുണ്ട്, സിദ്ദിഖും രസമുണ്ട്. മാളവിക മോഹൻ മാളവിക മോഹൻ ഭയങ്കര സംഭവമൊന്നുമല്ല, പക്ഷേ എന്താ പറയുക, വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. പൊടി എവിടേക്കോ നമുക്ക് ചെറുതായിട്ടൊരു ആർട്ടിഫിഷ്യൽ സാധനം തോന്നും. പിന്നെ നമ്മുടെ നടി സംഗീത, എല്ലാ സംഗീത നടീൻ്റെ പേര് മറ്റേ പൊൻ മറ്റേ ഇതിലുള്ള ചിന്താവിഷ്ടയായ ശ്യാമളയിലുള്ള നടി, അതും അവരും രസമായിട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ആക്ടേഴ്സിൻ്റെ പെർഫോമൻസ് ഒക്കെ നൈസായിട്ടുണ്ട്. ഈ ആകെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഫസ്റ്റ് ഹാഫിലല്ല മൊത്തത്തിൽ ഇപ്പം ഫസ്റ്റ് ഹാഫ് കാണുന്ന സമയത്ത് നമ്മൾ കുറേ കഴിഞ്ഞ് ചിന്തിക്കും ഫസ്റ്റ് ഇന്റർവെൽ ആയിട്ടില്ലല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ അത്രയും ലെങ്ത് ഉണ്ട് പടം, അത്രയും ലെങ്ത് തോന്നിപ്പിക്കും നമുക്ക് പടത്തിന്. പക്ഷേ അതിന് മാത്രം ലെങ്ത് ഇല്ല താനും. രണ്ടര മണിക്കൂറിൽ താഴെയുള്ളൂ പടം. രണ്ടര മണിക്കൂർ കൂട്ടിക്കോ, രണ്ടര മണിക്കൂറുള്ള പടം. പക്ഷെ നമുക്കൊരു മൂന്ന് മണിക്കൂറൊക്കെ തിയേറ്ററിൽ ഇരുന്നൊരു ഫീല് വരും നമുക്ക്. അപ്പം അതാണ് പടത്തിൻ്റെ ഒരു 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 ഔട്ട്ലൈൻ. ലോക കണ്ട് ലോകം എന്തായാലും കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും തോന്നുന്നു. കാരണം അങ്ങനത്തെ കുറച്ച് ബിഗ് ബഡ്ജറ്റിൽ വരുന്ന ഒരു സിനിമ ആയതുകൊണ്ട് അറിയില്ല, അങ്ങനെ കണ്ടിട്ടില്ല, റിവ്യൂവും കണ്ടിട്ടില്ല. അപ്പം നമുക്ക് ഇതാണ് ഹൃദയപൂർവ്വത്തിൻ്റെ ഒരു ഒരു ചെറിയൊരു റിവ്യൂ എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടു നോക്ക്, ഫാമിലിക്കായിട്ട് കാണാൻ പറ്റിയ രസമുള്ള പടമാണ്. ഇന്റർവെൽ ബ്ലോക്ക് നല്ല രസമുണ്ടായിരുന്നു പടത്തിൻ്റെ, കുറച്ച് ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് മെയിനായിട്ട് പടത്തിൽ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ മ്യൂസിക്കാണ്. മ്യൂസിക് നല്ല രസമുണ്ട് തുടക്കം മുതൽ. അപ്പം പേര് ടൈറ്റിൽ എഴുതി കാണിക്കുന്ന അവിടെ അവിടെ തൊട്ടുള്ള മ്യൂസിക് മുതൽ അവസാനം വരെ ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും പാട്ടുകളായാലും നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. അപ്പോൾ അതൊക്കെയാണ് ഹൃദയപൂർവ്വത്തിൻ്റെ വിശേഷങ്ങൾ വിശേഷം. പിന്നെ സത്യൻ അന്തിക്കാട് ചതിക്കൂലല്ലോ. അപ്പം അത് ധൈര്യമായിട്ട് ഫാമിലിക്കൊക്കെ ടിക്കറ്റ് എടുക്കാൻ പറ്റിയൊരു സിനിമയാണ് ഈ ഈ ഓണത്തിന്. ഇനി നാളെ ഓടും കുതിര ചാടും കുതിര ഉണ്ട്, അതേപോലെ ലോക എന്ന റിലീസായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് നിങ്ങൾ ഏതെങ്കിലും പടം കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി. ലോക കണ്ടവർ കമൻറ്റായിട്ട് പറയുക, ഹൃദയപൂർവ്വം കണ്ടവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതറിയിക്കുക. Thank you, thanks for watching.